ഇന്ന് സുപ്രീം കോടതിയുടെ ഒരു വിധി നിങ്ങൾ കണ്ടല്ലോ. ഇന്ന് വന്നിരിക്കുന്ന സുപ്രീം കോടതിയുടെ വിധി നിങ്ങൾ കേൾക്കുമ്പോൾ വായിച്ചു മാത്രം പോകരുത്. നിങ്ങൾ ബനാത്തുവാല സാഹിബിനെ ഓർക്കാതെ, ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കാതെ, അല്ലാഹുവേ ആ മനുഷ്യന് പരലോകത്ത് നീ വെളിച്ചം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാതെ നിങ്ങൾ ആ വാർത്ത വായിക്കരുത്. അങ്ങനെ വായിച്ചു പോകാൻ നിങ്ങൾക്ക് കഴിയരുത്. എന്താണ് ഇന്നത്തെ വിധി എന്നറിയുമോ? ഓരോ പള്ളികൾ കണ്ടുപിടിക്കുക, ആ പള്ളികൾ തകർക്കാൻ ശ്രമങ്ങൾ നടത്തുക, പ്രാദേശിക കോടതികളിൽ കൊണ്ടുപോയി അത് സർവേ നടത്താൻ വേണ്ടി അപേക്ഷ കൊടുക്കുക. സ്വാഭാവികമായി ആസൂത്രിതമായി ഈ പ്രാദേശിക കോടതികൾ എന്തു ചെയ്യും? ശരി, സർവേ നടക്കട്ടെ എന്ന് പറയും. സംഭലിലും സംഭവിച്ചത് അതാണ്. പക്ഷേ അഞ്ചു പേർ കൊല്ലപ്പെട്ടു അവിടെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ദിവസങ്ങൾക്ക് മുമ്പ് അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഹൈക്കോടതിയിലെ ചന്ദ്രചൂഡ് ഈ സി ഈ പറയുന്ന വിധത്തിൽ നടക്കട്ടെ അവിടെ സർവേകൾ എന്ന വിധി വന്നു. എന്നാൽ ഇന്നലെ സുപ്രീം കോടതിയുടെ ഒരു ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ബെഞ്ച് ഇന്നലെ പറഞ്ഞതെന്നറിയാ? ഇനി ലോക്കൽ കോടതികളിൽ നിന്ന് സർവേ നടക്കാനുള്ള ഓർഡർ പാടില്ലെന്നാണ്. ആ തീരുമാനത്തിന്റെ പിറകിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കക്ഷി ചേരലുമുണ്ട്. നിസ്സാരമായല്ല. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബും ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും അതിൽ കക്ഷി ചേർന്നിട്ടുണ്ടായിരുന്നു. അത് വന്നു എന്ന് മാത്രമല്ല, അത് വരാനുള്ള ഘടകമായി പറഞ്ഞത് എന്താണെന്നറിയുമോ? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ബില്ല്. ആ ബില്ലിന്റെ ചരിത്രം അറിയുമോ? ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് അറിയുമോ? ലീഗ് ഒരു ചെറിയ സംഘാണ്, ഒരു ചെറിയ പാർട്ടി. സി പി എം പറയുന്ന പോലെ ഒരു ബഡായും നമ്മൾ പറയണില്ല. ഇവിടെ കുറച്ച്, കാരണം തമിഴ്നാട്ടിൽ കുറച്ച്, ഇന്ത്യയുടെ ചില ഇടങ്ങളിലൊക്കെ കുറച്ച് കുറച്ചായി നിൽക്കുന്ന ഒരു കൊച്ചു പാർട്ടി. ഞങ്ങൾക്ക് അഹങ്കാരമൊന്നുമില്ല, ചെറിയ പാർട്ടിയാണ്. പക്ഷേ ചെറിയ സംഘങ്ങൾ ഉണ്ടാക്കിയ അത്ഭുതം അറിയണമെങ്കിൽ നിങ്ങൾ ബനാത്തുവാല കൊണ്ടുവന്ന ഈ ബില്ലറിയണം. തൊള്ളായിരത്തി എൺപത്തിയേഴ് ഇന്ത്യയുടെ പാർലമെന്റിൽ മഹാനായ ഗുലാം മെഹബൂദ് ബനാത്തുവാല സാഹിബ് മർഹൂം പാർലമെന്റിനകത്ത് ഒരു ബില്ല് കൊണ്ടുവരുന്നു. എന്നിട്ട് പറഞ്ഞത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് കട്ട് ഓഫ് ഡേറ്റ് ആക്കി. നാൽപ്പത്തി ഏഴിനു ശേഷം ഇന്ത്യയിലുള്ള പള്ളികൾ പള്ളി, അമ്പലങ്ങൾ അമ്പലം, ചർച്ചുകൾ ചർച്ച്, സിനഗോഗുകൾ സിനഗോഗ്. അങ്ങനെയാവണം. കട്ട് ഓഫ് ഡേറ്റ് ആയി നാൽപ്പത്തി ഏഴിനെ വെക്കണം. സ്വാഭാവികമാണ്, ഒരു സ്വകാര്യ ബില്ലാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ പാസ്സായില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ് ഒരു പ്രത്യേകമായ പൊളിറ്റിക്കൽ സാഹചര്യത്തിനിടയിൽ കോൺഗ്രസുമായി മുസ്ലിം ലീഗ് ബന്ധം വിച്ഛേദിച്ചു. തൊണ്ണൂറ്റിയൊന്നിലെ തൊണ്ണൂറിൽ തന്നെ തെരഞ്ഞെടുപ്പ് വരികയാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. വലിയ ചർച്ചകളുണ്ടായി. മുസ്ലിം ലീഗിനെ സൗത്ത് ഇന്ത്യയിൽ സാമാന്യ സ്വാധീനമുള്ള മുസ്ലിം ലീഗിനെ, ഇരുപതോളം സീറ്റുകളിൽ നിർണായകമായ സ്വാധീനമുള്ള മുസ്ലിം ലീഗിനെ കൂടെ നിർത്തണം എന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. ചർച്ചകൾ ആരംഭിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പറഞ്ഞ ഒരേ ഒരു ഡിമാൻഡ്, മൂന്നാമതൊരു പാർലമെന്റ് സീറ്റല്ല, നാല് സീറ്റുകളിൽ മത്സരിക്കണമെന്നല്ല. ലീഗ് പറഞ്ഞത് തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബനാത്തുവാല സാഹിബ് ഇന്ത്യയുടെ പാർലമെന്റിൽ കൊണ്ടുവന്ന സ്വകാര്യ ബില്ലിനെ, തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കട്ട് ഓഫ് ഡേറ്റ് ആക്കണമെന്ന ബില്ലിനെ നിങ്ങൾ കൊണ്ടുവരണമെന്നാണ്.